ക്രിസ്മസ് - ന്യൂ ഇയർ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി കേരള തമിഴ്നാട് അതിർത്തി മേഖലയായ കുമളിയിൽ ഇരു സംസ്ഥാനങ്ങളും സംയുക്തമായി വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. കേരള പോലീസ്, എക്സൈസ്, തമിഴ്നാട് പോലീസ്, വനം വകുപ്പുകൾ എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിലായിരുന്നു പരിശോധന.
കേരള തമിഴ്നാട് അതിർത്തി പങ്കിടുന്ന വനപ്രദേശങ്ങൾ, വനപാതകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ മദ്യം, മയക്കുമരുന്ന് കടത്ത്, വ്യാജവാറ്റ്, ചാരായ നിർമ്മാണം എന്നിവ തടയുന്നതിനായിരുന്നു പരിശോധന. Tamil Nadu police, Theni prohibition wing, Gudalur forest range ഉദ്യോഗസ്ഥർ, പീരുമേട് എക്സൈസ് ഓഫീസ് ജീവനക്കാർ, കുമളി ചെക്ക് പോസ്റ്റ് ഉദ്യോഗസ്ഥർ, കുമളി പോലീസ് എന്നിവർ സംയുക്തമായാണ് ക്രിസ്തുമസ് - ന്യൂ ഇയർ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി പരിശോധന നടത്തിയത്. ആദ്യം കുമളി അതിർത്തി ചെക്ക് പോസ്റ്റിൽ വാഹനങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചു. വഴിയാത്രക്കാരനായ യുവാവിൽ നിന്ന് 2 പൊതി കഞ്ചാവ് പിടികൂടി. തുടർന്ന് കാടിനോട് ചേർന്നുള്ള കുമളി 6-ാം മൈൽ വലിയപാറ, പാണ്ടിക്കുഴി, അരുവിക്കുഴി തുടങ്ങിയ ഭാഗങ്ങളിലും പട്രോളിംഗ് നടത്തി.
വനമേഖലയിൽ അനധികൃതമായ വാറ്റോ മറ്റ് കഞ്ചാവ് പോലെയുള്ള കൃഷികളോ മറ്റോ നോക്കുന്നതിനായിട്ട് നടത്തുന്ന പ്രത്യേകമായ സ്പെഷ്യൽ ഡ്രൈവിൻ്റെ ഭാഗമായിട്ടാണ് നടത്തുന്നത്. Tamil Nadu prohibition wing CI Surya Rani madam, അവരുടെ ടീമുണ്ട്, ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥരുമുണ്ട്.
Peermade excise circle inspector G Vijayakumar, preventive officer Satheesh Kumar D, Shiyad A, Tamil Nadu prohibition wing circle inspector Surya Thilakarani, sub ഇൻസ്പെക്ടർമാരായ മോഹൻദാസ് ഗാന്ധി, അളകർ രാജ എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. Amrita News, Idukki.